London ഇലെ ഹാക്ക്നിയിൽ വെടിവെപ്പിൽ പരിക്കേറ്റ് മലയാളിയായ 10 വയസ്സുകാരിയടക്കം 4 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. പറവൂർ ഗോതുരുത്ത് സ്വദേശികളായ ആനത്താഴത്ത് അജീഷ് വിനയ ദമ്പതികളുടെ മകൾ ലിസേൽ മരിയയ്ക്കാണ് വെടിവെപ്പിൽ ഗുരുതരമായി പരിക്കേറ്റത്. 10 വയസ്സുകാരിയുടെ തലയ്ക്കാണ് വെടിയേറ്റത്. കുട്ടിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയെങ്കിലും വെടിയുണ്ടകൾ പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. റെസ്റ്റോറന്റിലുണ്ടായ വെടിവെപ്പിൽ ലക്ഷ്യം തെറ്റിയാണ് കുട്ടിക്ക് വെടിയേറ്റത് എന്നാണ് ലഭിക്കുന്ന വിവരം. Dalston ഇലെ കിങ്സ്ലാൻഡ് ഹൈസ്ട്രീറ്റിലെ റെസ്റ്റോറന്റിൽ കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്നു കുട്ടി. 26, 37, 42 വയസ്സുള്ള യുവാക്കളാണ് പരിക്കേറ്റ മറ്റുള്ളവർ. കുട്ടിക്ക് പുറമെ പരിക്കേറ്റ മറ്റൊരാളുടെയും നില ഗുരുതരമാണ്. വെടിയേറ്റവർക്കും വെടിവെച്ചയാൾക്കും പരസ്പരം പരിചയമില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സംഭവ സമയത്ത് പരിസരത്ത് ഉണ്ടായിരുന്നവരോട് തങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മോഷ്ടിച്ച ബൈക്കിലെത്തിയ ഒരു അക്രമി Dalston ഇലെ ഒരു ടർക്കിഷ് റെസ്റ്റോറന്റിന് നേരെ വെടിയുതിർക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്.